ചേട്ടാ ഒരു പൊതിച്ചോറ്, ചേട്ടാ പൊതിച്ചോറ് പൊതിച്ചോറ് ബിരിയാണി.
പൊതിച്ചോറ് പൊതിച്ചോറ് കപ്പ ബിരിയാണി. കാരണം ഒരുപാട് പേര് കളിയാക്കി നമ്മളെ, ഒരുപാട് പേര് കുഞ്ഞുങ്ങളെ കച്ചവടതന്ത്രമായിട്ട് ഉപയോഗിക്കുക, അല്ലാണ്ട് വേറൊന്നും കൊണ്ട് പ്രാരാബ്ദം കൊണ്ടൊന്നും ഇറങ്ങുമല്ലോ. വീട്ടിലെ സാഹചര്യം കൊണ്ടാ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയത്. കാരണം നമ്മള് കക്കാനും ഓട്ടിക്കാനൊന്നുമല്ല. ഞാൻ TTC കഴിഞ്ഞത്.
നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിരുന്നു.
വീട്ടിലെ അവസ്ഥ ആലോചിക്കുമ്പോ വിഷമമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും തീർത്താ മതി.
ആ,
തീർത്തിട്ട് നമുക്ക് സമാധാനത്തോടെ ഒരു ദിവസം കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ. പക്ഷെ വിടൂന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ അങ്ങ് വരുവാ.
മഴയായാലും വെയിലായാലും ഞങ്ങളിവിടെ കച്ചവടത്തിന് എത്താറുണ്ട്. അപ്പം നല്ല മഴയാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് കുടയുടെ കീഴിലാണ് നിൽക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ എന്തായാലും നമ്മളിവിടെ കച്ചവടത്തിന് കാണും.
നമസ്കാരം, വിജിത്താണ്. ഇപ്പോൾ നിൽക്കുന്നത് അടൂർ ബൈപ്പാസിലാണ്. രണ്ട് സഹോദരിമാർ ഒരു കൈക്കുഞ്ഞുമായി കപ്പ ബിരിയാണിയും അതുപോലെ തന്നെ പൊതിച്ചോറും വിൽക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാം കണ്ടു കാണും. അവരെ ഒന്ന് പരിചയപ്പെടാനും ആ കപ്പ ബിരിയാണി ഒന്ന് കഴിക്കാൻ വേണ്ടിയാണ് ദാ ഇപ്പോൾ ഇവിടെ എത്തിയത്. അവരെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് സഹോദരിമാർ. നിങ്ങൾ രണ്ടുപേരും പേരെന്ന് പറഞ്ഞേ. എന്താ?
ഷഹാന.
ഷഹാന, ശ്രീജ.
ശ്രീജ, ദുർഗ.
കൊച്ചിന്റെ പേരെന്തുവാ? ദുർഗ. നിങ്ങളുടെ കപ്പ ബിരിയാണി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ എത്തിയത്. നിങ്ങളുടെ കപ്പ ബിരിയാണി ഭയങ്കര ഫേമസാ. നമ്മുടെ ആ വീഡിയോയിലൂടെയൊക്കെ കണ്ടപ്പോൾ നിങ്ങളുടെ കപ്പ ബിരിയാണിയും ആ പൊതിച്ചോറൊക്കെ വിൽക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയതാ. ഒരു കപ്പ ബിരിയാണിയാ, കൊള്ളാമത്.
ആ കൊള്ളാം കൊള്ളാം.
കഴിച്ചു നോക്കിയിട്ട്
കഴിച്ചു നോക്കിയിട്ട് നിങ്ങളല്ലേ പറയണ്ടത്.
കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ. ഓക്കെ.
ചിക്കനും കപ്പയാ.
ആ, സത്യസന്ധമായിട്ട് പറഞ്ഞു, നല്ലതാ, നല്ല കപ്പ.
ആ സത്യസന്ധമായിട്ട് പറയണം.
നിങ്ങൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നേ?
100 രൂപയ്ക്ക്.
100 രൂപയ്ക്ക്. ഈ ഹോട്ടലിലൊക്കെ 150-ഉം 200 രൂപയ്ക്കാണല്ലേ?
ആ 150 കപ്പ ബിരിയാണിക്ക്.
ആണല്ലേ?
ബിരിയാണിയൊക്കെ മേടിച്ച് ഇവിടുന്ന് കഴിക്കുന്നവരുണ്ട്.
വാങ്ങി ഇവിടുന്ന് കഴിക്കുന്നവരുണ്ട്.
ആണല്ലേ? ഈ കുഞ്ഞിനെയും കൊണ്ട് വന്ന് ഇവിടെ കച്ചവടം ചെയ്യുമ്പോൾ ആൾക്കാർ എന്തെങ്കിലും പറയാറുണ്ടോ?
കുഞ്ഞിനെ വീട്ടിലേൽപ്പിച്ചുകൂടെ, എന്തിനാ കൊണ്ടുവരുന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആരെങ്കിലും ആരും ഇല്ല വീട്ടിൽ നോക്കാന്നൊക്കെ ചോദിക്കും.
ആ,
നമ്മൾ ആരും ഇല്ലാത്തതുകൊണ്ടാണല്ലോ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നേ.
ഇതിപ്പോ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഈ ഒരു ജോലിക്ക് ഇറങ്ങത്തില്ലായിരുന്നു. നമ്മൾ വേറെ എന്തെങ്കിലും ജോലി നോക്കത്തില്ലായിരുന്നു.
100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ചിക്കൻ്റെ വില അനുസരിച്ച്?
ഇല്ല, നമ്മളെ പക്ഷെ അങ്ങനെ ആരും മേടിക്കത്തില്ല,
പക്ഷെ നമ്മള് വില കൂട്ടിക്കഴിഞ്ഞാൽ ആരും വാങ്ങിക്കത്തില്ല.
ആരും മേടിക്കത്തില്ല.
മേടിക്കത്തില്ല.
ഹോട്ടലിലൊക്കെ ഇതിപ്പോ 200-ന് കൊടുത്താലും മേടിക്കും.
മേടിക്കും.
ഇപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ട്?
പൊതിച്ചോറ്, ചിക്കൻ ബിരിയാണി, കപ്പ ബിരിയാണി, കപ്പയും മീനും, ചക്കയും മീനും, മുട്ട ബിരിയാണി, പായസം, അങ്ങനെ പല ദിവസം പല സാധനം.
ചിക്കൻ ബിരിയാണി,
ഒരു ചെറിയ ഹോട്ടലല്ലയോ?
ചെറിയ ഹോട്ടൽ അങ്ങനെ വന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ഹോട്ടൽ ഇട്ടൂടെ, താല്പര്യം ഉണ്ടെങ്കിൽ കടമുറി വാടകയ്ക്ക് എടുത്തു തരാന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. പ്രത്യേകം മസാല തയ്യാറാക്കിയ ബിരിയാണി ചെയ്യുന്നു. അപ്പൊ അത് ഫുഡ് കളറോ എസൻസോ അങ്ങനെയുള്ള ഒരു ഐറ്റം നമ്മൾ ചേർക്കുന്നത്.
ഫുഡ് കളറോ എസൻസോ അങ്ങനെ അധികം
ഇമ്മയുടെ അരി, ചെറിയ അരി ഇട്ടാ നമ്മൾ ചെയ്യുന്നത്, അല്ലാണ്ട് റേറ്റ് കുറഞ്ഞ അരിയൊന്നുമല്ല. പിന്നെ ബന്ധുക്കാരായാലും അല്ലാണ്ട് നാട്ടുകാരായാലും ഇത്രയും പഠിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ നിന്ന് ചെയ്യുന്ന കാണുമ്പോൾ അവരൊരു വല്ലാത്തൊരു രീതി നോക്കുമ്പോൾ നമുക്കൊരു വിഷമം. എല്ലാവരും അല്ലാണ്ട് കക്കാനും പൊട്ടിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. നമ്മൾ നമ്മുടെ രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നു.
പൊതിച്ചോറ് പുറത്തുനിന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു വിറ്റോണ്ടിരുന്നത്. അപ്പം ഇതുവഴിയൊക്കെ പോകുന്നവർ തിരിച്ച് നമ്മളെ നോക്കി അങ്ങനെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് പോകുന്നവരുണ്ട്.
ഇന്നലെ ഇതേപോലെ സംഭവം ഉണ്ടായി.
പൊതിച്ചോറേന്ന് വിളിച്ചിട്ട് ഒന്നും മൈൻഡിലെടുക്കത്തില്ല. അവര് എന്ത് കണ്ടിട്ടാ കളിയാക്കുന്നതെന്ന് അറിഞ്ഞൂടാ. കുഞ്ഞുങ്ങളെ കൊണ്ട് നിൽക്കുന്നതാണോ അതോ അവര് കളിയാക്കുന്ന ആ ഒരു മനസ്സ് എന്തുവാന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അതാരും അവർക്ക് ആ ഒരു മനസാക്ഷി ഇല്ലാത്തവരാ. അതുകൊണ്ട് തന്നെ അങ്ങനെ അവരൊരു നല്ല മനസ്സിന് ഉടമയാണെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല.
ആ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായും. കാരണം നമ്മൾ ഒരു ഏതെങ്കിലും അമ്മമാര് സ്വന്തം മക്കളെ ഇങ്ങനെ വെയിൽ കൊള്ളിച്ചില്ലെങ്കിൽ മഴയത്ത് നിർത്തി കഷ്ടപ്പെടുത്തുന്നത്, അതിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഒരിക്കലും ഒരു അമ്മമാരും അങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ ഞങ്ങളുടെ മനസ്സ് വെച്ച് ഞങ്ങൾ പറയും, ഞങ്ങള് ആ ഒരു രീതി ചിന്തിച്ചിട്ടേ അല്ല കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറങ്ങാൻ തുടങ്ങിയത്. കാരണം ഞങ്ങളെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് വരാൻ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വരത്തില്ല.
ആരെങ്കിലും ഉണ്ടായിരുന്ന ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഈ ജോലി ചെയ്യാൻ വരത്തില്ലായിരുന്നു.
അത് ഞങ്ങൾ ഉറപ്പിച്ചു പറയും, ഞങ്ങൾ അങ്ങനെ വരത്തില്ലായിരുന്നു.
നമ്മൾ പഠിച്ച ജോലി ചെയ്യാൻ പോകത്തില്ലേ?
ഞങ്ങൾ ഒരുപാട് പേരുടെ അങ്ങനെ തിരക്കിയപ്പോ കടയിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അറിയാലോ കുഞ്ഞുങ്ങളെ കൊണ്ട്.
ചോദിച്ചത്. അപ്പൊ അവര് പറഞ്ഞു പൊടിക്കുഞ്ഞുങ്ങളല്ലേ, അപ്പൊ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു.
ഇപ്പൊ ഞങ്ങളുടെ രണ്ടൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാ കടവും തീർക്കുക മെയിനായിട്ടും. അച്ഛൻ്റെ അമ്മയുടെയും കടമായാലും ഞങ്ങളുടെ ആയാലും എല്ലാവരുടെയും കടം തീർക്കുക സമാധാനത്തെ.
മുമ്പ് ജീവിച്ച പോലെ സമാധാനമായിട്ട് ജീവിക്കും.
എത്ര ലക്ഷം രൂപയുടെ കടമുണ്ട്?
2 മാസമായി ചേട്ടനും കുഞ്ഞിനും ചേട്ടത്തിക്കൂടെ ആക്സിഡന്റ് പറ്റിയ. ചേട്ടന് കൈ ഒടിഞ്ഞ് പുള്ളിക്കാരുടെ കാലിൽ സ്റ്റിച്ച് ഉണ്ടായിരുന്നു. കുഞ്ഞിന് മാത്രമേ ഉള്ളൂ ഒന്നും പറ്റാഞ്ഞത്. ചേട്ടനാണ് ഈ കച്ചവടത്തിന് ഇറങ്ങിയത് ആദ്യം. ഞങ്ങൾ വെച്ചു കൊടുക്കും, ചേട്ടൻ ഇങ്ങനെ കൈ ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് വന്നിരുന്ന് പുള്ളിക്കാരൻ വിൽക്കുമായിരുന്നു.
അപ്പൊ വെറുതെ ഇരിക്കും.
പിന്നെ ചേട്ടൻ ജോലിക്ക് പോയി തുടങ്ങി. പിന്നീട് ഞങ്ങൾ രണ്ടുകൂടെ ഇറങ്ങുന്നത്.
അപ്പൊ ഇങ്ങനെ വിൽക്കാ ബിരിയാണി ആയിരുന്നു നമ്മൾ ആദ്യം തുടങ്ങിയത്, ബിരിയാണി ആയിരുന്നു. അപ്പൊ വിറ്റോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ എല്ലാരും വന്നിങ്ങനെ പൊതിച്ചോറ് ചോദിച്ച്, ചോറുണ്ടോ ചോറുണ്ടോ ചോദിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി ചോറ് ചോറ് ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ടെന്ന്. അപ്പൊ നമ്മള് ചോറും കൂടെ അതിന്റെ കൂടെ ഇറക്കി. അപ്പൊ എത്ര കൊണ്ടുവന്നാലും 5-6 പൊതി തിരിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥയാ.
10-16 എണ്ണമൊക്കെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
കുഞ്ഞിനെ കൊണ്ട് ഇത്ര നേരം നിന്നിട്ട് പോലും.
പിന്നെ ഞങ്ങൾ 4, 4:30 വരെയൊക്കെ നിൽക്കും.
നിൽക്കാനും പറ്റില്ല. പിന്നെ കുറെ കഴിയുമ്പോൾ ഇവർക്കറിയാം.
ഞങ്ങള് അത്രയ്ക്ക് സഹിച്ച് 4, 4:30 വരെ നിൽക്കും വിശന്നിട്ട്. എന്നിട്ടും നമ്മൾ ആ 16 പൊതിയും കൊണ്ട് തിരിച്ച് വീട്ടിൽ പോയിട്ട് പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പിറ്റേ ദിവസം വേറെ എവിടെ നിന്നും കടം മേടിച്ചായിരിക്കും സാധനം എടുക്കുന്നത്. എന്തെങ്കിലും ദൈവം നമ്മളെ കൈവിടത്തില്ല, എന്തെങ്കിലും രക്ഷപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ എടുത്താലും 100 200 വെച്ച് നമ്മൾ വെറുതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആരും കൊണ്ടു തരാൻ പോകുന്നില്ല.
സത്യമാ, തരത്തില്ല.
ഇപ്പൊ ഇതിൽ നിന്നൊരു 10 രൂപ കിട്ടിയാലും സത്യം പറഞ്ഞാൽ നമ്മുടെ ലാഭം തന്നെ.
ഇപ്പൊ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു വയ്യാഴിക വന്നാ, അതാ കൊച്ചുങ്ങൾക്ക് എളുപ്പം ഒരു വയ്യാഴിക വന്നാൽ നമ്മൾ ആരോട് ചോദിക്കും?
നമുക്ക് വെറുതെ ഇരിക്കുമ്പോ എന്തായാലും 10 രൂപ വരത്തില്ലല്ലോ കയ്യിലോട്ട്.
മൊത്തം കടവാ. നമ്മൾ അച്ഛനോട് ചോദിക്കാൻ പറ്റുമോ? അമ്മയോട് ചോദിക്കാൻ പറ്റുമോ? വേറെ ആരോടെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ആരും ചോദിച്ചാൽ തരുമോ? തരത്തില്ല. കുഞ്ഞുങ്ങൾക്കാണ് മെയിനായിട്ട് വയ്യാഴിക എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യാൻ തോന്നി അങ്ങനെ ഇറങ്ങിയതാ.
നമ്മളെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട്
നമ്മള് ഇപ്പൊ കച്ചവടം ചെയ്തോണ്ടിരുന്നത് പൊതിച്ചോറ്, വണ്ടികളൊക്കെ പോകുമ്പോൾ പൊതിച്ചോറ് പൊതിച്ചോറ് ചിക്കൻ ബിരിയാണി എന്ന് അവർക്ക് വിളിച്ച് പറയുമായിരുന്നു. അപ്പം ഇപ്പം ഇതുവഴി പോകുന്നവര് ബൈക്കിലൊക്കെ പോകുന്നവരായാലും തിരിച്ച് നമ്മളെ നോക്കി പൊതിച്ചോറ് പൊതിച്ചോറ് എന്ന് വെച്ചാൽ കളിയാക്കി വിളിച്ച് കൂകി വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് അവരെന്ത് ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. അവരുടെ മനസ്സെന്തോ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാകുന്ന കാര്യമാണ്. തിരിച്ച് നമ്മളടുത്ത് അങ്ങനെ പ്രതികരിക്കുമ്പോ നമ്മൾ അവർക്കൊരു ശല്യം ഉണ്ടാകുന്നില്ലല്ലോ.
നമ്മൾ നമ്മുടെ അവസ്ഥ അതാണ്. നമ്മൾ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കിയിട്ടല്ല നമ്മൾ കച്ചവടം ചെയ്യുന്നത്.
നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല, നമ്മളിപ്പോ ഉറക്കെ വിളിക്കുന്നല്ലോ.
വന്ന് മേടിക്കുന്നു പറഞ്ഞാൽ നമ്മൾ ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. നമ്മൾ പിന്നെ നമ്മുടെ ഇതേ പറ്റത്തുള്ളൂ.
റോഡിൽ ഇറങ്ങി നിന്നോ വണ്ടിക്ക് തടസ്സമായിട്ടോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ തിരിച്ച് നമ്മളെ അടുത്ത് കാണിക്കുന്ന ഞങ്ങള് 12 മണി
രാവിലെ 12, 12:30 എല്ലാം പാക്ക് ചെയ്ത് മണ്ടയ്ക്ക് എത്തിക്കണം.
ഇതെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങും.
അത് ചിമ്മിയാ കൊണ്ടുവരുന്നത് മേളില്. ചിമ്മി കൊണ്ടുവരണം മേളിലോട്ട്. ഒരു കുഴിക്കകത്താ വീട്. ആ കുഴിന്ന് ഏറ്റവും മണ്ടയ്ക്ക് കൊണ്ടുവരണം. അവിടെ ആ മേളിലാ വണ്ടി വരുന്നത്.
ചേട്ടാ പൊതിച്ചോറ് പൊതിച്ചോറ്.